സുരേഷേട്ടന്റെ വിജയത്തെ പറ്റി എന്തോ? സുരേഷേട്ടൻ്റെ ഒരു സുരേഷേട്ടന്റെ വിജയത്തെ പറ്റി ഒരു നാല്.
ഏ ആ സുരേഷ് ചേട്ടൻ വിജയിച്ചിട്ടുള്ള ആളല്ലേ, എല്ലാ മനുഷ്യർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ ഇലക്ഷന് പരാജയപ്പെട്ടപ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ കൂടെ നിന്നിട്ടുള്ളതാണ്.
പക്ഷെ സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ വിജയമാണോ ഇത്? ഒരു പാർട്ടിക്ക് മേളിലാണ്.
മനുഷ്യനാണ് അത്, മനുഷ്യന്മാരാണ്. നല്ല മനുഷ്യനെന്ന് പേരെടുക്കാനാണ് പണി. നല്ല സിനിമാ നടനാവാം, നല്ല രാഷ്ട്രീയ നേതാവാം, പക്ഷെ നല്ല മനുഷ്യനെന്നുള്ള പേരെടുക്കാനാണ് പണി. അപ്പൊ അത് ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഇത്രയും തിരക്കിനിടയ്ക്ക് സുരേഷ് ചേട്ടനെ കാണാൻ വന്ന അത്രയ്ക്ക് ഒരു അല്ല, ഇവിടെ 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 ഇത്രയും ആ
തിരക്കൊന്നുമില്ല ഈ തിരക്കിന്റെ ഇടയ്ക്ക് അത് വരേണ്ട ഒരു ആവശ്യമാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും സുരേഷ് ചേട്ടൻ്റെ കൂടെ പോകാറുണ്ട് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ നമ്മുടെ കയ്യിലല്ല, എനിക്ക് കേന്ദ്ര സേനയുടെ കയ്യിലായിരിക്കും ഉറപ്പായിട്ടും.
ഒരു മന്ത്രിയായിട്ട് കാണാൻ പറ്റുമോ ഇനി?
അപ്പൊ സേവനങ്ങളുണ്ടാവട്ടെ, കേരള നാടിന് നന്മകൾ ചെയ്യുന്നവരുണ്ടാവട്ടെ. അത് ഏത് പ്രസ്ഥാനത്തിലാണെങ്കിലും നാടിന് ഗുണം ചെയ്യുന്നവരുണ്ടാവുമ്പോൾ അതിന്റെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. കാരണം അദ്ദേഹം ഒരു പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ കാശ് എടുത്തിട്ടല്ലല്ലോ ഇത്രയും കാലം ചെയ്തിരുന്നത്. അപ്പൊ സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഇനി ഇവിടെ ഇവിടെ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ നമ്മൾ സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ്. ഓക്കെ.
Okay, thank you. Suresh ഗോപിയെ കാണാൻ വന്നതാണോ?
അതെ അതെ.
ഏ ഈ ജയം എങ്ങനെ കാണുന്നു?
ആവേശം കുന്നോളം ഉണ്ട്.
ഈ ജയം എങ്ങനെ കാണുന്നു?
ഇനി ചരിത്രത്തിൽ പഠിക്കാനുള്ള ഒരു പോയിന്റും കൂടി കിട്ടി. നമ്മൾ first prime minister of India എന്ന് പറഞ്ഞ പോലെ ആദ്യത്തെ പൊന്തൂണല് കേരളത്തിലെ കിട്ടിയിരിക്കുന്നത് സുരേഷ് ഗോപി ചേട്ടനാണ്.
സുരേഷ് ഗോപിനെ കാണാൻ വന്നതാ. അല്ലല്ലല്ല,
അങ്ങനത്തെ ഒരു ചരിത്രം കൂടിയാണ് ഇവിടെ സൃഷ്ടിച്ചേക്കുന്നത്.
അപ്പൊ ഇനി ഒരുപാട് വികസനങ്ങൾ നമുക്ക് കാണാൻ പറ്റുമോ?
ഇത്രയും നാളവിടെ പ്രവർത്തനം എം എൽ എ
തീർച്ചയായിട്ടും,
ഏ
ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും.
ഒക്കെ പ്രവർത്തനങ്ങളായിട്ട് വന്നിരുന്നു.
ഇത്രയധികം വിജയം ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നോ?
ഏ
ഇത്രയധികം വലിയ വിജയം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു സുരേഷ് ഗോപി ജയിക്കുന്നത്.
അപ്പൊ നമുക്കൊരു കേന്ദ്രമന്ത്രിയെ കാണാമോ ഇനി? കേന്ദ്രമന്ത്രിയെ കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കാണാം,
വികസനങ്ങൾ ഒരുപാട് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നടക്കും തീർച്ചയായിട്ടും.
ആ ഈ വിജയത്തെ എങ്ങനെ നോക്കി കാണുന്നു?
വിജയത്തെ ഞങ്ങള് എന്തെന്നാ പറയണേ, ഒരു
ചേച്ചി, സ്ത്രീകളുടെ വിജയമായിട്ട് തോന്നുന്നുണ്ടോ?
സ്ത്രീകളുടെ വിജയമാണ്, അമ്മമാരുടെയാണ്, പെങ്ങന്മാരുടെയാണ്, മക്കളുടെയാണ്, എല്ലാവരുടെയും ഒരു കുടുംബത്തിന്റെ, നമ്മളൊരു കുടുംബമായിട്ടാണ് സുരേഷ് ഗോപിന്റെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ നമ്മൾ കണക്കാക്കിയത്.
സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
ചേട്ടാ, ഈ വിജയത്തെ എങ്ങനെ കാണുന്നു? നമ്മുടെ സുരേഷ് ഗോപിയുടെ മലയാളികളുടെ വിജയമാണോ അത്
നമ്മൾ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ദിവസമാണ്. നമ്മുടെ കേരളത്തിലെ താമര വിരിഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപി സാറ് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വളരെ ആവേശത്തോടു കൂടിയാണ് നമ്മുടെ ഞങ്ങൾ കാലടി മണ്ഡലത്തിൽ നിന്നും എത്തിയിട്ടുള്ളവരാണ്. നിരവധി പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ്.
സ്വീകരിക്കാൻ?
കേരളത്തിൽ താമര വിരിഞ്ഞൊരു സന്തോഷല്ലേ?
സന്തോഷത്തിലാണ് എല്ലാവരും.